എൻ്റെ പേര് വിൻസി ജെയ്സൺ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്നിട്ട് 2023 മാർച്ച് 24-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വരുന്നത്. 2022-ലാണ് പരിശുദ്ധ അമ്മ കൃപാസന മാതാവിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ മുതൽ എനിക്കിവിടെ വരണമെന്നും ഇവിടെ അച്ഛൻ്റെ ടോക്കൊക്കെ യൂട്യൂബിൽ ഞാൻ കാണുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ നിയോഗങ്ങൾ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുത്ത് പറയണം, എനിക്കിവിടെ വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ എങ്ങനെ ഇവിടെ വരിക, എനിക്ക് ഒറ്റയ്ക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയുടെ ഒരു ഫ്രണ്ട്, ഒരു ചേച്ചി ഇവിടെ കൃപാസനത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്, അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വണ്ടിയിൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ തന്നെ ഞാൻ അധികം താമസിയാതെ തന്നെ 2023 മാർച്ച് 24-ാം തീയതി പുലർച്ചെ 3 മണിക്ക് അവരുടെ കൂടെ ഞാനിവിടെ വരികയും ഉടമ്പടി എടുക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം അതിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ പ്രാർത്ഥനകളും നീലമെഴുതിരി കത്തിച്ചും പച്ചമെഴുതിരി കത്തിച്ചും അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളും ചെയ്തും ബൈബിളും വായനയും ആരാധനയൊക്കെ ചെയ്ത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷം മാതാവിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പുലർച്ചെ 5:30 മണിക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയി ഒരാഴ്ച തികഞ്ഞ ആ ബുധനാഴ്ച പുലർച്ചെ 5:30 മണിക്ക് ഞാൻ മാതാവിനോടുള്ള നീലമൈത്രി കത്തിച്ചിട്ടുള്ള പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും ചൊല്ലി കഴിഞ്ഞ് ചേട്ടൻ ചായ കുടിക്കാൻ അടുക്കളയിലേക്ക് പോയി. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ലോക്കറ്റ് ഞാൻ ബെഡ്റൂമിൽ ഷെൽഫിലായിരുന്നു വെച്ചിരിക്കണ്ടായിരുന്നത്. അപ്പോൾ അത് എടുക്കാറില്ല, അന്നവിടെ വെച്ചു. പക്ഷെ അതെടുത്ത് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു ചെവിട്ടിൽ പറയാണ്, എന്തുകൊണ്ടാണ് നീ മാതാവിനെ എടുക്കാത്ത, ഈ ലോക്കറ്റ് എന്തുകൊണ്ട് എടുക്കാത്തതെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ചോദിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ, അപ്പോൾ ഈ ലോക്കറ്റ് ഞാൻ എടുത്തു, എൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ബെഡ്റൂമിൽ നിന്ന് വന്ന് ഹാളിലേക്ക് എത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ മാതാവിൻ്റെ ആ ലോക്കറ്റ് എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണിൽ നിന്നൊക്കെ കണ്ണീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, തൊണ്ടയും നാവും എന്തും എൻ്റെ കൺട്രോളിലല്ല, എന്തൊക്കെയോ ഭാഷാപരത്തിലോ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. ആ നിമിഷം ഞാൻ കണ്ണ് തുറന്നിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഞാൻ കണ്ടു. എൻ്റെ അമ്മ മാതാവിൻ്റെ ഈ ഇവിടെയുള്ള ഗ്രേ കളർ ഉടുപ്പിട്ട എൻ്റെ അമ്മ മാതാവിനെ ഞങ്ങളുടെ റൂമിൽ ഹാളിലെ പ്രാർത്ഥന മുറിയിലെ ഞാൻ എൻ്റെ മാതാവിനെ കണ്ടു. പക്ഷെ എൻ്റെ ചേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ പറ്റി എന്താ പറ്റിയെന്ന്. പക്ഷെ എനിക്ക് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ മാതാവിനെ കണ്ടു എന്ന്. പക്ഷെ ആൾക്ക് കാണുന്നില്ല, എനിക്കത് കാണാമായിരുന്നു. കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു നിമിഷം എനിക്ക് മാതാവിനെ അനുഭവിക്കാൻ മാതാവ് അവസരം കിട്ടി. അതുപോലെ തന്നെ അവിടുന്ന് രണ്ടാമത്തെ ആഴ്ചയിൽ ഇതേപോലെ തന്നെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥനകൾ കഴിഞ്ഞ് ഇരിക്കുന്ന സമയം മക്കളൊക്കെ ഇവിടെ ഇല്ല, ഹോസ്റ്റലിലാണ്. അപ്പോൾ അവർക്ക് ഫോൺ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കണ സമയം എവിടുന്നോ ഞങ്ങളുടെ അകത്ത് നല്ല മുല്ലപ്പൂവിൻ്റെ മണം, എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോഴും ഞാൻ ചേട്ടനോട് ചോദിച്ചു, എവിടുന്നാ മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ട്, എവിടെന്നാ സ്പ്രേയോ എങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ ഷെൽഫിൻ്റെ അകത്താണ് ഞാൻ ഈ കവറിൽ തന്നെ മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്നായിരുന്നു ആ മണം വന്നിട്ടുണ്ടായിരുന്നത്. ഈ മാതാവിൻ്റെ രൂപം ഈ കവറിൽ നിന്ന് എടുത്ത് ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ പിടിച്ചപ്പോൾ ആ സ്മെല്ല് കണ്ടമാനം ഞങ്ങൾക്ക് അനുഭവിക്കാനിടയായി. എനിക്ക് എൻ്റെ ഭർത്താവിനും അത് അനുഭവിക്കാനിടയായി. അത് അന്ന് പിന്നെ ഞാനിവിടെ വന്നത് 6 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ നിയോഗം എൻ്റെ മകൻ്റെ അസുഖമായിരുന്നു. അവന് 2 വയസ്സ് മുതലേ എന്താ പറയുക, നെഫ്രോട്ടിക് സിൻഡ്രം എന്ന അസുഖമുണ്ടായിരുന്നു. അവനത് ആൽബമി യൂറിനുകളുടെ ലീക്കായിരുമായിരുന്നു. പനി ഇപ്പോൾ അവന് 20 വയസ്സായി. 2 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ പനിയും ജലദോഷമൊന്നും വരാൻ പാടില്ല. പുറത്തേക്ക് പോകുമ്പോഴും സ്കൂളിൽ വിടുമ്പോഴും ഒക്കെ ഞങ്ങൾക്ക് പേടിയാണ്. ഇവന് ജലദോഷം വരുന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമുക്ക് ഭയമായിരുന്നു. മരുന്നുകൾ ഉണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം അവന് കുഴപ്പങ്ങളൊന്നുമില്ല, മരുന്നുകൾ കംപ്ലീറ്റ് നിർത്തി. എനിക്ക് പനി ജലദോഷം വന്നാലും സാധാരണ നമ്മുടെ ശരീരം സാധാരണ പോലെ തന്നെ അവനിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രോട്ടീൻ പോകുന്നില്ല, ലീക്കാവുന്നില്ല. അതാണ് അമ്മ മാതാവിൻ്റെ ആ ഉടമ്പടി വെച്ച ആദ്യത്തെ സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ സാക്ഷ്യം പറയാനുള്ളത്, എൻ്റെ മകൾക്ക് MBBSന് സീറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇവിടെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം അതായിരുന്നു. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് എൻട്രൻസ് നീറ്റിൻ്റെ പരീക്ഷ കഴിഞ്ഞപ്പോൾ അവൾക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടില്ല എന്നൊരു വിഷമം, വിചാരിച്ച പോലെ സ്കോറ് അവന് കിട്ടണില്ല എന്നൊരു വിഷമം അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് സീറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല, എന്താ ചെയ്യാൻ, പ്രാർത്ഥിക്കേ. ആ അമ്മ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഞാൻ അവളും എൻ്റെ ചേട്ടനും ഞങ്ങൾ ഈ നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ അവൾക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ നമ്മൾ മാതാവ് പ്രതീക്ഷിച്ചതിലും അനുഗ്രഹം, കൂടുതൽ അനുഗ്രഹം എനിക്ക് തന്നു. അവൾ ആഗ്രഹിച്ച പോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ അവൾക്ക് MBBSന് സീറ്റ് കിട്ടി. അത് PK Das ഹോസ്പിറ്റലിൽ സീറ്റ് കിട്ടി. ഒരു മാസമായി അവൾ പഠിക്കാൻ പോകുന്നു, കുഴപ്പമില്ല. മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കാര്യമായിരുന്നു. കല്യാണം അവന് ശരിയാകുന്നില്ല, അവൻ ഇവിടെ ഇല്ല, നാട്ടിലില്ല. പക്ഷെ നാട്ടിൽ വരുന്ന സമയത്ത് അവൻ്റെ കല്യാണം ആലോചിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ യോജിച്ച് പോകാൻ പറ്റണില്ല. അപ്പോഴേക്കും അവൻ്റെ ലീവ് കഴിയും.
അപ്പോൾ 28 വയസ്സ് തൊട്ട് നോക്കി തുടങ്ങിയതാണ്, ഇപ്പോൾ 35 വയസ്സായി. അപ്പോൾ ആ കല്യാണ കാര്യം ഇപ്പോൾ ഈ ലീവിന് വന്ന്, കഴിഞ്ഞ വർഷം ലീവിന് വന്നപ്പോൾ അവളുടെ കല്യാണം ശരിയാക്കി തന്ന മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ ഇതൊക്കെ പോട്ടെ, എൻ്റെ ഉടമ്പടിയിൽ വയ്ക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഉടമ്പടി പുതുക്കാൻ 3 മാസം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കുന്നത് ജൂൺ 24-ാം തീയതിയാണ്. അതിനു മുമ്പ് തന്നെ എനിക്ക് ഞാൻ 20 വർഷം മുൻപ് അംഗനവാടി ടീച്ചറായിട്ട് ജോലി ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ അങ്ങനെ ഒരു ന്യൂസ് ഞാൻ പത്രത്തിൽ കാണുകയാണ്, ജൂൺ 20-ാം തീയതിക്ക് മുന്നേ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും, സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഇല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ 20 വർഷം മുൻപുള്ള സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത് അറിയണത് ജൂൺ 15-ാം തീയതിയാണ്, 20-ാം തീയതിക്കുള്ളിൽ അപ്ലൈ ചെയ്യണം. ഈ 5 ദിവസം കൊണ്ട് എനിക്ക് ഓഫീസുകൾ കയറി ഇറങ്ങണം, ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമോ ഇല്ലയെന്ന് എനിക്ക് ഉറപ്പില്ല. അത് മാതാവ് തന്നെ നടത്തി തരണം, മാതാവ് നീ മുന്നേ പോയി എൻ്റെ കാര്യങ്ങൾ നടത്തിയതായോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ ഓഫീസുകളിലും എനിക്ക് മാതാവ് ചെന്ന് ഇടപെട്ട പോലെ എല്ലാ ഓഫീസും ഓഫീസാറുമാരും എൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം പോലെ, ഞാൻ അറിയാത്ത സ്ഥലമാണ്, അറിയാത്ത സാറുമാരാണ്, അവിടെ ചെന്ന് ഞാൻ അത് ചോദിച്ചപ്പോൾ 20 വർഷം മുൻപുള്ള എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടി. അത് പ്രകാരം എനിക്ക് 20-ാം തീയതിക്ക് ശേഷം 20-ാം തീയതിക്ക് ഉള്ളിൽ ഒരു ദിവസം 15-ാം തീയതി പോയി 16-ാം തീയതിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പം അന്ന് തന്നെ എനിക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാനും സാധിച്ചു. ഇത്രയധികം അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. 111-ാം സങ്കീർത്തനം 5-ാം തിരുവചനമാണ്. ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കിടയിൽ നാം ഇവിടെ കടന്നു വരുമ്പോൾ, കണ്ണുനീരിൻ്റെ കാലത്ത് നാം ഈ കൃപാസന മണ്ണിലേക്ക്, അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ തിരുവചനം പറയുകയാണ്, അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു. ആഹാരം അത് നമ്മുടെ ജീവൻ നിലനിർത്തുന്നതാണ്. ജീവൻ നിലനിർത്താൻ പോലും അവസ്ഥ ഇല്ലാത്ത ഒരു അവസരത്തിൽ ഓരോ മക്കളും കൃപാസന മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ പിന്നീടുണ്ടാകുന്ന തമ്പുരാൻ്റെ ഇടപെടലുകൾ, തൻ്റെ മകൻ്റെ നെഫ്രോട്ടിക് സിൻഡ്രം 18 വർഷമായി കൂടെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, പനി ഇതൊന്നും വരാൻ പാടില്ല, വന്നാൽ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുന്ന അവസ്ഥ. അങ്ങനെ യൂറിനിലൂടെ ആൽബമിൻ പോകുന്നു, പ്രോട്ടീൻ്റെ അളവ് ഒത്തിരി പോകുന്നത് മൂലം ആ മകൻ 18 വർഷമായിട്ട് തൻ്റെ പഠനവും മറ്റെല്ലാ കാര്യങ്ങളുമൊക്കെ അസ്വസ്ഥപ്പെടുന്ന ഒരു രീതിയിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു. ആ കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായി ഭേദമാവുകയാണ്.